വറക്കണം, വരട്ടണം, പുഴുങ്ങണം, കുഴയ്ക്കണം, ഹലുവയുണ്ടാക്കണം, അടയുണ്ടാക്കണം, ജാമുണ്ടാക്കണം, പ്രഥമനുണ്ടാക്കണം.
ചക്ക എടുക്കാം, ചക്ക എടുക്കാം.
ഇതിന്റെ ആവശ്യം
തിളയ്ക്കുന്ന വെളിച്ചെണ്ണയിൽ പൊന്നുരുകിയതുപോലെ നിറഞ്ഞു പൊരിയുന്ന ചക്കയുപ്പേരി. ചക്ക മഹാമഹത്തിന് തുടക്കമായി. കൊടിമരവുമായി രണ്ട് പൗരപ്രമുഖർ.
ചക്കപ്പഴം തിന്നണ്ടേ നമുക്ക്? തക്കപ്പഴം.
വീടുകളിൽ നിന്നും കാഴ്ചക്കാർ എത്തിക്കൊണ്ടിരുന്നു. ആട്ടുതൊട്ടിലിൽ മയങ്ങിക്കിടന്നിരുന്ന ഒരിക്കൽ പോലും ചക്ക തിന്നിട്ടില്ലാത്ത ജഗത് സാരംഗ് പോലും കാഴ്ചക്കാരനായി എത്തിയപ്പോഴാണ് കുറേ ചക്കകൾ ഒക്കത്ത് വെച്ച് നിൽക്കുന്ന കന്നിപ്ലാവിന് സന്തോഷമായത്. നിത്യഹരിത സസ്യനായികയായ കന്നിപ്ലാവ് കൈകളിൽ ചക്കയുമായി നിവർന്നു നിന്നു.
മുകളിൽ കയറാം.
അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനം എന്ന് പറഞ്ഞ ചക്കകൾ ഒന്നൊന്നായി ഭൂമിയിലേക്ക് ചാടി വീണു.
കത്തി എടുത്തു വന്നു. അങ്ങനെ ഒന്ന്
സുന്ദരം വരുന്നോ?
നല്ല വരിക്കച്ചക്കപ്പഴമണം അവിടമാകെ പരന്നു. പരിക്കേറ്റത്, പരിക്കേൽക്കാത്തത്, പഴുത്തത്, പഴുക്കാത്തത്, മൂത്തത്, മൂക്കാത്തത്, അങ്ങനെ പലതരം ചക്കകൾ.
അതാ
വന്നിട്ടല്ലോ
ഒരു ചക്ക എടുത്തായോ, ചക്ക എടുത്തായോ, ചക്ക എടുത്തായോ, ചക്ക എടുത്തല്ലേ ഈ തലയിലേക്ക് വെച്ചെന്നേ.
വീണ് പരിക്കേറ്റവരെയും വീണിട്ടും ചുറുചുറുക്കു വിടാത്തവരെയും എല്ലാം മനുഷ്യച്ചങ്ങല ഒരുക്കി കൈമാറി തലമാറി വീട്ടിലെത്തിച്ചു.
പഴം ചക്ക, പഴം ചക്ക, അങ്ങനെ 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 അങ്ങനെ.
മുറ്റത്ത് പരമ്പ് വിരിച്ച് അതിലിരുത്തി.
ചെറിയ
പച്ചച്ചക്കകൾ കോടാലി കൊണ്ട് കുറുകെ വെട്ടിമുറിച്ചു. ചക്കപ്പഴം കത്തികൊണ്ട് നെടുകെ പിളർത്തി വെച്ചു. മുത്തശ്ശി വാഴയിലയുമായി വരുന്നുണ്ട്. അവിടെ ചക്കപ്പഴം മുറിച്ചു വെച്ചിട്ടുമുണ്ട്. ചക്കയട ഉണ്ടാക്കാനായിരിക്കും. ഇന്ന് രാത്രി പന്നിയെ ഒന്നിനെ കണ്ടില്ലേലും രണ്ട് കുര കനത്തിൽ കുരയ്ക്കണം. അപ്പോൾ ഇന്ന് രാത്രി ട്രീറ്റ് എന്ന് നീട്ടി വിളിക്കുമായിരിക്കും. ചക്കയട കിട്ടുമായിരിക്കും. കുഞ്ചു സ്വപ്നം കണ്ടു കിടന്നു.
വറക്കണം, വരട്ടണം, പുഴുങ്ങണം, കുഴയ്ക്കണം, ഹലുവയുണ്ടാക്കണം, അടയുണ്ടാക്കണം, ജാമുണ്ടാക്കണം, പ്രഥമനുണ്ടാക്കണം. വട്ടമിട്ട് പറന്നു നടക്കുന്ന ഇത്തരം അഭിപ്രായങ്ങളെ ഒന്നും കൂസാതെ മുത്തശ്ശിയും മുത്തശ്ശനും ചക്കയുടെ അന്തർധാരയുടെ പൊരുളഴിച്ചെടുത്ത് വിശകലനം ചെയ്തുകൊണ്ടിരുന്നു.
കൊണ്ടുവര്.
ഇപ്പം
ഈ പ്ലാവ് ഇനി നന്നായി വരണം.
ആ
ഇതിൻ്റെ ഈ മടക്കമൊക്കെ മാറി കിട്ടണം.
നിറം പോരാ, വറക്കാൻ കൊള്ളില്ല, മൂപ്പ് പോരാ, പുഴുക്കിന് പറ്റില്ല, കട്ടി പോരാ, അടർത്താനും അരിയാനും പാടാണ്, നിറം കൂടി, മൂപ്പ് കൂടി, കട്ടി കൂടി. അങ്ങനെ താത്വിക അവലോകനങ്ങൾ മുറുകിയതോടെ വിഷ്ണു വാതിൽമുളക്കീഴിലെ പ്ലാവിന്മേലേക്ക് അരിവാളില്ലാതെ ചാടിക്കയറി. അരിവാൾ തോട്ടിയുമായി പിന്നാലെ അഭിലാഷ്. തോട്ടി വിഷ്ണുവിന് കൈമാറി. വിഷ്ണു 1 2 3 എന്നങ്ങോട്ട് വെട്ടിയിട്ടു. പൊടുപൊടന്ന് ചക്ക താഴെ. രണ്ടുപേരും വാതിൽമുള കടന്ന് പടിഞ്ഞാറോട്ട് നീണ്ട നിഴൽ വിരിച്ച വഴിയിലൂടെ ചക്കകളുമായി വീട്ടുമുറ്റത്തേക്ക്. പരമ്പിൽ ചക്കകളുടെ എണ്ണം പിന്നെയും കൂടി. കോടാലിക്ക് പണി കൂടി. കോടാലി തൻ്റെ പ്രത്യയശാസ്ത്രം ഉറക്കെ പ്രഖ്യാപിച്ചു. വെട്ടൊന്ന് മുറി രണ്ട്.
ഇവിടെ അയ്യോ ഇറക്കപ്പുറത്ത് നിൽക്കുന്നു.
ഇതൊന്നും അറിയാത്ത താത്വിക അവലോകനക്കാർ രണ്ടും ചക്കയുടെ ഇഴകീറി കീറി ചിന്തയിലാണ്ടിരിക്കുകയായിരുന്നു.
കൂഴപ്പഴം ആർക്കും ഇഷ്ടമില്ലാത്തതുണ്ട്, അല്ലെങ്കിൽ എല്ലാം
ക്ഷുഭിത യൗവനം വിഷ്ണുവും അഭിലാഷും കൂട്ടത്തിലാണ് ഇരിപ്പെങ്കിലും ഒരു ബദൽ ചക്കമഹാമഹം നടത്തുന്ന കാര്യം ആലോചിച്ചു തുടങ്ങി എന്ന് തോന്നുന്നു.
ആ ആ
അതിനിടെ മുത്തശ്ശി ചക്ക ഉപ്പേരിക്കുള്ള സമന്മാരെ ഒരുക്കിയെടുക്കാൻ തുടങ്ങി. നീളവും വീതിയും കനവും ഒരുപോലാക്കി സമന്മാരെ സൃഷ്ടിക്കുകയാണ് മുത്തശ്ശി. രണ്ട് കനത്തിലുള്ളത് രണ്ട് തരത്തിൽ രണ്ട് പാത്രത്തിൽ, ഉരുളിയിലും ചില്ലുതളികയിലും. എങ്കിലേ ഒരുപോലെ മൂത്തുവരൂ, ഒരേ നിറത്തിൽ മൂത്തുവരൂ എന്ന് മുത്തശ്ശി. യഥാർത്ഥത്തിൽ യവനകഥയിലെ പ്രൊക്രൂട്ടസ് എന്ന ക്രൂരന്റെ കഥയാണ് മുത്തശ്ശിയിലെ അധ്യാപിക ഓർത്തുപോയത്. കുട്ടിയോളെല്ലാം തൻ്റെ ഇരുമ്പ് കെട്ടിലിന് പാകത്തിനെത്തിയിരിക്കണമത്രേ. വലിച്ചു നീട്ടിയാലും വേണ്ടില്ല, വെട്ടി അറിഞ്ഞാലും വേണ്ടില്ല.
പാകത്തിനാണെങ്കിൽ ഉണ്ണിയപ്പത്തിന് കുറച്ച് എണ്ണ മതി.
ചക്കപ്പഴം കൊണ്ട് പല പല വിഭവങ്ങളുണ്ടാക്കുന്നത് മുത്തശ്ശി മനസ്സിലിട്ട് പെരുപ്പിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഈ ചക്കപ്പഴം എന്തിനു കൊള്ളാം എന്ന ഭാവത്തിലിരിപ്പായി മുത്തച്ഛൻ. ചക്കപ്പഴം വല്ലാതെ പഴുത്തുപോയി, ചെറിയ ചുളയാണ്, അടർത്താൻ ഏറെ പാടായിരിക്കും, അരിയാനും വിഷമിക്കും. ഇതിനുവേണ്ടി സമയം കളയണോ? വരട്ടാനൊക്കെയുള്ള ചക്കപ്പഴം ഇനിയും ഉണ്ടാവുമല്ലോ എന്നൊക്കെ മുത്തച്ഛൻ പിറുപിറുത്തുകൊണ്ട് അസ്വസ്ഥനായി. അല്ലെങ്കിൽ വേണ്ട, വെറുതെ കളയണ്ട, മുറിച്ചു പോയില്ലേ, എന്തും സഹിക്കാൻ ഞാനുണ്ട് എന്ന് പറഞ്ഞ് പഴുത്ത ചക്കയെ കൈകാര്യം ചെയ്യുന്ന ചുമതല മുത്തച്ഛൻ സ്വമേധയാ ഏറ്റെടുത്തു. മുത്തച്ഛൻ്റെ തസ്കരമുഖം പക്ഷേ ക്യാമറ കണ്ടുപിടിച്ചു.
ഏ
അത് എടുക്കാതിരുന്നാ പോരായിരുന്നോ?
അതങ്ങനെ അല്ലാതെ എടുക്കാൻ സമയം ഇത് കിട്ടണ്ടേ?
ഒരു ദുർബല നിമിഷത്തിൽ തുടങ്ങിയ ചവയ്ക്കൽ നിർബാധം തുടർന്നു മുത്തച്ഛൻ. ജഗത് സാരംഗും അമ്മയും കാഴ്ചക്കാരായി വരാന്തയിലിരുന്നു. വരാന്തയിൽ ജഗത്തിന്റെ നീന്തൽക്കുളമെത്തി. മുഞ്ഞയിലയും പാണലിലയും തുളസിയിലയും റോസാപ്പൂവും ഒക്കെ കൂടി സുഗന്ധമാക്കിയെടുത്ത ചൂടുവെള്ളം. അകത്ത് വല്യടുപ്പ് ജ്വലിച്ചുയർന്നു. വലിയ ഉരുളി വെച്ച് ജ്വാല മറച്ചു. ഉരുളിയിലെ നനവ് കാഞ്ഞപ്പോൾ വെളിച്ചെണ്ണയൊഴിച്ചു. ഉപ്പേരിക്കൊരുക്കിയെടുത്ത ചക്കച്ചുള അടുപ്പുങ്കലെത്തി. ഒരു ഉപ്പേരി കഷ്ണം വെളിച്ചെണ്ണയിലേക്കിട്ടു. മറ്റൊരു കഷ്ണം ഉരുളിക്ക് പുറത്ത് അടുപ്പിൽ വെച്ചു. അമ്മ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു എന്ന് മുത്തശ്ശി. എന്തിനെന്നറിയില്ല. എണ്ണ പാകമായെന്ന് വിളംബരം ചെയ്തുകൊണ്ട് വെളിച്ചെണ്ണയിലിട്ട ചുളക്കഷണം ആട്ടപ്രദക്ഷിണം ചെയ്യാൻ തുടങ്ങി. അതോടെ ഒരുക്കി വെച്ചിരുന്ന ഉപ്പേരി കഷ്ണങ്ങൾ ഓരോരോ കുടുന്നയായി വാരി വാരി വെളിച്ചെണ്ണയിലേക്കിട്ടു. ഈ കിടപ്പിൽ ഇങ്ങനെ കിടക്കട്ടെ, അനക്കരുത്, ഇളക്കരുത്, ആകൃതി പോകും, ഉപ്പേരിച്ചക്ക കുഴയും, നമ്മളും. ചക്കച്ചുളയിലെ വെള്ളം ചൂടായി ചൂടായി മെല്ലെ വെന്തു തുടങ്ങും. വെള്ളം വറ്റി വരും. വെള്ളം വറ്റിത്തുടങ്ങുമ്പോൾ പൊള്ളാൻ തുടങ്ങും. പൊള്ളലേറ്റ് കുമിളിച്ച കഷ്ണം കണ്ടില്ലേ? ഇങ്ങനെ പൊള്ളാൻ തുടങ്ങുമ്പോൾ മുതൽ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരുപോലെ മൊരിഞ്ഞു വരാനാണത്. തിളയ്ക്കുന്ന വെളിച്ചെണ്ണയിൽ പൊന്നുരുകിയതുപോലെ നിറഞ്ഞു പൊരിയുന്ന ചക്കയുപ്പേരി. പുറത്ത് മുറത്തിൽ കിടക്കുന്ന നങ്ങേമയ്ക്ക് ചക്കമഹാമഹത്തോട് പുച്ഛം. തള്ളമ്മ സ്വർണ്ണവാലി അത് ശരിവെക്കും പോലെ പറയാണ്, എന്ത് പറഞ്ഞാലും എലിയുടെ ഒന്നിൻ്റെ ഒന്ന് ഏഴയലത്ത് വരില്ല ഈ ചക്കയും ചക്കപ്പഴവും ഒന്നും എന്ന്. വറുത്തൊരു പേരി പതിച്ചിട്ടും ഈ രണ്ടുരുളയും എൻ്റെ മുരളിയും എൻ്റെ മുരളിയും അവനെ നിന്റെ അല്ലേട്ടേക്കാ.
മൂപ്പെത്തിയ ഉപ്പേരി വലിയ കിഴിതവി കൊണ്ട് കോരി അരിപ്പച്ചരുവത്തിലാക്കി. പൂരിത ഉപ്പിലായനി തളിച്ച് നന്നായി കുടഞ്ഞു കുടഞ്ഞ് ഉപ്പ് ഉപ്പേരികളിൽ ഒരേപോലാക്കി. പൂരിത ഉപ്പുവെള്ളം നല്ല ചൂടുപ്പേരിയിൽ വീഴുമ്പോൾ തന്നെ അതിലെ ജലാംശം ആവിയാകും. നന്നായി കുടയുന്നതോടെ തളിക്കപ്പെട്ട ഉപ്പുതുള്ളികൾ ഓരോ ഉപ്പേരി കഷ്ണങ്ങളിലേക്കും എത്തും. അതിൽ പറ്റിപ്പിടിച്ചിരിക്കും. പ്രാതലിന് നേരമായി, ഒന്ന് മാറിക്കേ എന്ന് ഒരടിയന്തര പ്രമേയവുമായി കുഞ്ഞുരുളിയെത്തി. അരിഞ്ഞ ചക്ക വാരിപ്പൊത്തി കുഞ്ഞുരുളി അടുപ്പിലിരുന്നു. വാഴയില കൊണ്ട് മൂടി അടച്ചു. നല്ല തീ കിട്ടിയാൽ മതി, ചക്ക പെട്ടെന്ന് വേകും. ഇടയ്ക്കൊന്ന് തുറന്ന് നയമ്പിട്ട് മൊത്തം വേവ് നിലവാരം നോക്കി. വെന്തു, വെള്ളം വറ്റാനുണ്ട്. നയമ്പ് വേവ് നിലവാരം പ്രഖ്യാപിച്ചു. പരിഹാരവും പറഞ്ഞു. ഈ ഊറി വീഴുന്ന വെള്ളം കൂടി വറ്റണം. വീണ്ടും അടച്ചു. അടുത്ത തുറക്കലോടുകൂടി വെള്ളം വറ്റിയതായി കണ്ടെത്തി അരപ്പിട്ട് മൂടിവെച്ച് ആവി കയറ്റി ഇളക്കി വെളിച്ചെണ്ണ ഇറ്റിച്ച് വാങ്ങി. പ്രാതൽ തയ്യാർ. തേക്കിലെത്തി പുഴുക്കേറ്റു വാങ്ങിത്തുടങ്ങി. തേക്കിലെ വിഷമല്ലേ മുത്തശ്ശി എന്നാരോ ചോദിച്ച പോലെ. അല്ല, മാത്രമല്ല മരുന്നാണ് താനും. ചൂട് ചക്കപ്പുഴുക്ക് തേക്കിലയിലേക്കിടുമ്പോൾ തേക്കിലേക്ക് പൊള്ളും. അതിൻ്റെ ഗുണങ്ങൾ ചക്കയിലെത്തും. ചക്കപ്പുഴുക്കിന് പ്രത്യേക രുചി തന്നെ കിട്ടും. ചോരയിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുക, അൾസർ തടയുക, കോശങ്ങളെ രക്ഷിച്ചു നിർത്തുക തുടങ്ങി ഒരുപാട് വേലത്തരങ്ങളൊക്കെ അറിയാവുന്ന വേന്ദ്രനാ എന്ന് കണ്ട് ഞെക്കിപ്പിഴിഞ്ഞാരും കുടിച്ചേക്കരുത്. എന്തിനും ഏതിനും പരിധികളുണ്ട്. പരിധിയറിഞ്ഞ് ജീവിക്കാൻ ശീലിക്കേണ്ടിയിരിക്കുന്നു.
ഇത് ചക്ക, ഇത് ചക്കപ്പഴം, ഇത് പച്ചച്ചക്ക.
ചക്കകൾ പടപടാന്ന് വീണപ്പോഴേ എനിക്കറിയാമായിരുന്നു സാറാ, നമുക്കിന്ന് ചക്കസദ്യ തന്നെയെന്ന്. വലിയ ചരുവം നിറയെ ഭക്ഷണം കണ്ടതേ കേശു സാറയോടടക്കം പറഞ്ഞു. പ്രാതലുണ്ടാക്കലും കഴിക്കലും ജഗത്തിനെ കുളിപ്പിക്കലും കളിപ്പിക്കലും ചാറ്റൽ മഴയും ഒന്നും ഒന്നും ചക്കമഹാമഹത്തെ ബാധിച്ചില്ല. ഒരുക്കിയെടുത്ത പഴുത്ത ചക്കച്ചുള, പച്ചച്ചക്കച്ചുള, ചക്കമടൽ, ചക്കക്കുരു, പാട, ചകിണി, കൂഞ്ഞ് ഇത്യാദികളൊന്നും മുത്തശ്ശി വിടുന്ന ലക്ഷണമില്ല.
ഉച്ചയോണിന് ചക്കയവിയൽ, ചക്ക എരിശ്ശേരി, ചകിണിത്തോരൻ, ചക്കപ്പഴ പ്രഥമൻ. ഹോ, ഈ തൈരും ചക്ക കൊണ്ടോ എന്ന് ഗുണഭോക്താവ് ഒരാൾ ചോദിച്ചത്രേ. ഇതൊക്കെ എന്ത്, ഇനിയും ഒരു 100 കൂട്ടം ഉണ്ടാക്കിത്തരാമെന്ന ഭാവം പകർന്നു മുത്തശ്ശി. കഴിഞ്ഞില്ല, 4 മണി പലഹാരം ഉണ്ടാക്കലിലായി മുത്തശ്ശി. ചക്കമഹാമഹത്തിന്റെ ഭാഗമായി പ്ലാവിലയിൽ തന്നെ ചക്കക്കുമ്പിളപ്പം ഉണ്ടാക്കി. പ്ലാവിലെ കുമ്പിളുകൾ ഒന്നൊന്നായി നിറച്ചു. ഇഡ്ഡലി പാത്രത്തിലെ പ്രത്യേകം തയ്യാറാക്കിയ ഇരിപ്പിടങ്ങളിൽ ഇരുത്തി അടച്ചുമൂടി. അതേ ചക്കപ്പഴമാവ് വാട്ടിയ വാഴയിലയിൽ അടയുണ്ടാക്കിയപ്പോൾ അത് ചക്കയടയായി. ഇതിലെ ആവി അല്പം പോലും ശേഷിക്കാതെ നന്നായി ആറിക്കഴിഞ്ഞ് സൂക്ഷിച്ചു വെച്ചാൽ 3-4 ദിവസം കേടാകാതെ ഇരിക്കും. ഫ്രിഡ്ജിലല്ല. ഹിപ്പാച്ചി വരുമ്പോൾ പ്രഥമനുണ്ടാക്കാൻ കുറച്ച് ചക്കപ്പഴം വരട്ടി വെച്ചു. കേക്ക് പോലെ കുമ്പളപ്പം പൊന്തി വന്നിരിക്കുന്നു. ചക്കപ്പഴവും ശർക്കരയും ചുക്കും ജീരകവും നെയ്യും ഒത്തുചേർന്ന് വെന്തു വന്നതിൻ്റെ അനിർവചനീയമായ മണം ആവിയിൽ അലിഞ്ഞു നിറഞ്ഞു. എത്തിയവരെത്തിയവർ ഈർക്കിൽ കുടുക്കഴിച്ച് ഇലയുടുപ്പൂരി കുമ്പിളപ്പത്തെ പുറത്തെടുത്ത് ആസ്വദിച്ചു തുടങ്ങി.
ട്രീറ്റ്.
കാവൽ ഭടന്മാർക്ക് കാതു കുളിർപ്പിക്കുന്ന ശബ്ദമാണ് ട്രീറ്റ് എന്ന നീട്ടിവിളി. സഫലമെൻ സ്വപ്നം എന്ന് കുഞ്ചു പുളകിതനായി. ചക്കയട ഇല തുറന്നിങ്ങനെ മുറിച്ചു മുറിച്ച്. ഇന്ദുച്ചിറ്റ എനിക്ക് നല്ലവൾ, എത്ര നല്ലവൾ എന്ന് പാടണമെന്നുണ്ടായിരുന്നു കുഞ്ചുവിന്. വായിൽ ചക്കയട കിടക്കുമ്പോൾ പാടുവതെങ്ങനെ? സ്ഥിരം ഭക്ഷണത്തിന് പുറമെ അവർക്ക് കൊടുക്കുന്ന എന്തും ട്രീറ്റാണ്. അത് അവരുടെ അവകാശമാണെന്നൊക്കെ ഒരു മുറുമുറുപ്പുണ്ടാകുന്നുണ്ടെന്നൊക്കെ ഒരു ഗോസിപ്പുമുണ്ട്. ഏതായാലും ചക്കയട നന്നായി ആസ്വദിച്ചു മൂവരും. അത്താഴവും പുനരൊരു ചക്ക തന്നെ. നാരായണ, തലയിണയ്ക്കും ഒരൊത്ത ചക്ക.